നമസ്കാരം. പതിനൊന്ന് ദിവസം കൊണ്ടാണ് കാൽ നൂറ്റാണ്ട് പിന്നിട്ട ബാഷർ അൽ അസദിന്റെ ഏകാധിപത്യത്തിന് അബു മുഹമ്മദ് അൽ ജലാനി നേതൃത്വം നൽകുന്ന വിമതസേന ഹയാത്ത് തഹ്രീർ അൽ ഷാം, അതായത് എച്ച് ടി എസ് അന്ത്യം കുറിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഒതുങ്ങിയ ആഭ്യന്തര യുദ്ധത്തിനു ശേഷവും അധികാരത്തിൽ തുടർന്ന സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ നിഷ്കാസനം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു ജലാനിയും എച്ച് ടി എസും. ഇപ്പോഴാണ് സാഹചര്യം ഒത്തുവന്നത് എന്ന് മാത്രം. ഇടക്കാലത്ത് മിതവാദിയുടെ കൃത്രിമ പ്രതിച്ഛായയിലേക്കൊക്കെ മാറിയെങ്കിലും അൽ ജുലാനിയുടെ അൽ ഖ്വയ്ദ പശ്ചാത്തലം തന്നെയാണ് ഇപ്പോഴും ലോകത്തെ ഭയപ്പെടുത്തുന്നത്. സിറിയ പിടിക്കാൻ I S തലവൻ അബൂ ബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനും കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി. ആഭ്യന്തര യുദ്ധത്തിനിടെ ഛിന്ന ഭിന്നമായി കഴിഞ്ഞ രാജ്യത്തിന്റെ അധികാരം കൈവിട്ടു പോകാതിരിക്കാൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് പതിനാല് വർഷമായി നടത്തി വന്ന അടിച്ചമർത്തലുകൾ അവസാനിച്ചെന്ന് പറയുമ്പോഴും രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വസിക്കാൻ വകയില്ല തന്നെ. അസദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ചത് അമേരിക്ക തലയ്ക്ക് പത്ത് കോടി വിലയിട്ട കൊടും ഭീകരനായ നാൽപ്പത്തിരണ്ടുകാരനായ അബു മുഹമ്മദ് അൽ ജുലാനി എന്നത് തന്നെയാണ് ഇതിനും കാരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജനനം. അഹമ്മദ് ഹുസൈൻ അൽ ഷാര എന്നാണ് വീട്ടുകാരിട്ട പേര്. ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നിൽ നിന്നുള്ള സിറിയക്കാരാണ് മാതാപിതാക്കൾ. ജുലാനിയുടെ പിതാവ് സൗദിയിലെ എണ്ണ കമ്പനിയിൽ എഞ്ചിനീയർ ആയിരുന്നു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അൽ ഖ്വയ്ദ ഭീകരരുടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം അയാളെ ഭീകരതയിലേക്ക് ആകർഷിച്ചു. രണ്ടായിരത്തി മൂന്നിൽ യു എസിന്റെ അധിനിവേശം തുടങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ജുലാനി ഇറാഖിലേക്ക് പോയി, അൽ ഖ്വയ്ദയുടെ ഭാഗവുമായി. ഇറാഖ് അറസ്റ്റ് ചെയ്ത് ക്യാമ്പുക്കയിലെ ജയിലിലടച്ചു. അഞ്ചു വർഷത്തിനു ശേഷം ജയിൽ മോചിതനായ ജുലാനി അൽ ഖ്വയ്ദയിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അബൂബക്കർ അൽ ബാഗ്ദാദിയായിരുന്നു അതിന്റെ തലപ്പത്ത്. ബാഗ്ദാദി ജലാനിയെ ആദ്യം മൊസൂളിലും പിന്നെ സിറിയയിലും നിയോഗിച്ചു. സിറിയയിൽ അയാൾ അൽ ഖ്വയ്ദ ഘടകം കെട്ടിപ്പടുത്തു. ജബാദ് അൽ നുസ്ര എന്നായിരുന്നു അതിന് പേര്. പക്ഷേ അൽ നുസ്രയെ ഐസിസിന്റെ ഭാഗമാക്കണമെന്ന ബാഗ്ദാദിയുടെ ആവശ്യം ജലാനി കേട്ടില്ല. പിന്നീട് അവർ തമ്മിൽ അകന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ യു എസ് ബാഗ്ദാദിയെ വധിച്ചു. സിറിയയിലും ഇറാഖിലുമായി അയാളുണ്ടാക്കിയ ഖിലാഫത്ത് തകർന്നു. ഐസിസ് ദുർബലമായി. പക്ഷേ ജൊലാനിയുടെ സംഘം നിലനിന്നു. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അസദിനായി റഷ്യ ഇടപെട്ടു. ഇറാൻ അവിടുത്തെ ഷിയ സായുധ സംഘങ്ങളെ സഹായിച്ചു. ഹിസ്ബുള്ളയും സായുധ സംഘവുമായി എത്തി. കുർദിഷ് പടയോട് ചേർന്ന് യു എസ് ഇസ്ലാമിക് സ്റ്റേറ്റിനെ നേരിട്ടു.
എല്ലാം അസദിന് സഹായകമായി. ആഭ്യന്തര യുദ്ധം അസദിനെ വീഴ്ത്തിയില്ല. വിമതർ കീഴടക്കിയ പ്രദേശങ്ങൾ അസദ് തിരിച്ചുപിടിച്ചു. അലപ്പോ, ഹമയുടെ ചില ഭാഗങ്ങൾ, ഹോംസ് എല്ലാം വീണ്ടു കിട്ടി. പക്ഷേ ഭീകര സംഘടനകൾ ഇഡ്ലിബിൽ കേന്ദ്രീകരിച്ചു. ഇവിടേക്ക് സായുധ സേനയെ അയച്ച് അത് വീണ്ടെടുക്കാനുള്ള ശ്രമം തുർക്കിയിലേക്ക് അഭയാർത്ഥി പ്രവാഹമുണ്ടാക്കുമെന്ന് പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗൻ പറഞ്ഞു. തുർക്കിയുമായി ചങ്ങാത്തം ആരംഭിച്ചിരുന്ന റഷ്യ അത് ശരിവച്ചു. ഇഡ്ലിബ് അവർക്ക് വിട്ടുകൊടുത്ത് വെടിനിർത്തി. ജൊലാനി ഇഡ്ലിബിന്റെ അമീറായി മാറുന്നു. തുർക്കിയുടെ പിന്തുണയുള്ള Free Syrian Army, Syrian National Army അയാളുടെ ഹയാത്ത് തഹ്രീർ അൽ ഷാമിനൊപ്പം കൂടി. അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം നിർത്തിയെന്ന് ജൊലാനി രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചു. സിറിയ കേന്ദ്രീകരിച്ച് ജബാത്ത് ഫത്തേഹ് അൽ ഷാം എന്ന സംഘടനയുടെ പേര് മാറ്റി. പിന്നീടാണ് അതിന് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പേരിട്ടത്. എച്ച് ടി എസിന് ജനകീയ മുഖം നൽകാൻ അയാൾ ശ്രമിച്ചു. പല രാജ്യങ്ങളിൽ നിന്ന് അതിൽ അംഗങ്ങളെ ചേർത്തു. ഇഡ്ലിബിൽ ശരീഅത്തിലൂന്നിയ നീതിന്യായ വ്യവസ്ഥ കൊണ്ടുവന്നു. തുർക്കിയുടെ നാണയമായ ലിറ അവിടുത്തെ ഔദ്യോഗിക നാണയമാക്കി. യു എസിനോടോ പാശ്ചാത്യരോടോ ദേഷ്യമില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പി ബി എസ് അഭിമുഖത്തിൽ പ്രഖ്യാപിച്ചു. ഭീകരർ സാധാരണ അണിഞ്ഞു കാണാറുള്ള വസ്ത്രങ്ങൾ അയാൾ ഉപേക്ഷിച്ചു. പാശ്ചാത്യ രീതിയിലുള്ള ഉടുപ്പുകളിട്ടു. പശ്ചിമേഷ്യയിൽ ഇറാന്റെ സ്വാധീനം നിയന്ത്രിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളിൽ പങ്കാളിയാകാനുള്ള മനസ്സറിയിച്ചു. ഐസിസിനെ നേരിട്ടു. കഴിഞ്ഞയാഴ്ച ഹമ പിടിച്ച ശേഷം തന്റെ ശരിക്കുള്ള പേരിൽ പ്രസ്താവനയും ഇറക്കി. നന്ദി.